കീറിയെ കാണാഞ്ഞിട്ട് ഡൂഡി ഭയങ്കര വിഷമത്തിലാട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും അതുപോലെ ഏകാന്തതയിൽ ഇരിക്കലൊക്കെയാണ് ഡൂഡിയുടെ ഇപ്പോഴത്തെ പണി. ആകെ നമുക്ക് കാണുമ്പോൾ വിഷമം തോന്നും. പിന്നെ ഡൂഡിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ്, ഇപ്പോൾ ഡൂഡിക്ക് ഒരു 6-7 വയസ്സായി, ആദ്യമായിട്ടാണ് അത്രയും വലിയൊരു കുട്ടീനെ ഇത്ര നാൾ അവന് കളിപ്പിക്കാനും അല്ലെങ്കിൽ ഇവൾക്ക് കളിപ്പിക്കാനൊക്കെ പറ്റണത്. അപ്പോൾ കീറിയില്ലാത്തതിന്റെ വിഷമത്തിൽ കണ്ടില്ലേ ഡൂഡി ഇരിക്കലും അങ്ങനെ വിഷമത്തിലൊക്കെയാണ് ഇരിക്കണത്. അപ്പോൾ ഞാനും ഇങ്ങനെ കാണുമ്പോൾ ഡൂഡിനെ കുറെ ആശ്വസിപ്പിച്ചു, സാരില്ലേ പോട്ടെ, നമുക്ക് അടുത്ത വട്ടം കുട്ടികളുണ്ടാകുമ്പോൾ നന്നായി കെയർ ചെയ്യാം. കാരണം ചാൺപൂച്ചകളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ മല കയറി പോവുമല്ലോ. Keeri എന്ന് വെച്ചാൽ ഭയങ്കര കുറുമ്പനായിരുന്നു. Keeri എന്ന് പറയണത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അറിയാത്ത ആൾക്കാർക്കാണ് ഞാൻ പറയണത്. നമ്മുടെ ഡൂഡിയുടെ 4 കുട്ടികളിലത്തെ ഒരു കുട്ടിയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ തലേദിവസം വരെ സ്വന്തം മകൻ തൻ്റെ കൂടെയുള്ള ഒരു ഹാപ്പിനെസ്സിലായിരുന്നു ഡൂഡി ഉള്ളത്. അപ്പോൾ ഡൂഡിക്ക് നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാം കണ്ണിൻ്റെ അവിടെ ഒരു വെട്ട് മാർക്ക്, അതായത് എന്തോ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ 2 ദിവസം മുമ്പ് ഒരു കാടൻ ഇവരെ അറ്റാക്ക് ചെയ്യണത് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവനെ ഓടിപ്പിച്ചു കല്ലെറിഞ്ഞിട്ട്. പക്ഷെ അന്നിരുന്നാൽ പോലും Keeri ഒരു കുഞ്ഞെ പൂച്ചക്കുട്ടി ആയതുകൊണ്ട് അവൻ എവിടേക്ക് ഓടണം എന്നൊന്നും അറിയാണ്ട് അങ്ങനെ ഞാൻ തോന്നുന്നു കീറിനെ കാണാണ്ടായി കഴിഞ്ഞാൽ ആ കാടൻ പൂച്ച എന്തെങ്കിലും കീറിനെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. Keeri മിസ്സാവണത് നവംബർ 10-ാം തീയതിയാണ്. അപ്പം ഞാൻ 11-ാം തീയതി ഒരു ബർത്ത്ഡേ ആഘോഷിക്കുക. 3-4 മാസം ആവാണ് നമ്മുടെ കീറിക്കുട്ടൻ. അത് മാത്രമല്ല ഡ്യൂഡിക്ക് 6-7 വയസ്സായിരിക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് ഇവളുടെ കുട്ടികളിൽ ആദ്യമായിട്ടാണ് ഇത്രയും നാളൊരു കുട്ടി ജീവിച്ചിരിക്കണതും അല്ലെങ്കിൽ ഇവളുടെ കൂടെ ജീവിച്ചിരിക്കണത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അന്നത്തെ ദിവസം മിസ്സിങ് ആയിട്ടുള്ള ദിവസം ഞാൻ നോക്കിയപ്പോഴാണ് ഡൂഡിയുടെ ഫേസിൽ ഇങ്ങനെ ഒരു മാർക്ക് കണ്ടത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ അറ്റാക്കിങ് സംഭവിച്ചിട്ടുണ്ട് കീറിക്ക്, അതുകൊണ്ടാണ് കീറിനെ കാണാത്ത, അല്ലെങ്കിൽ നമ്മൾ Keeri എന്ന് വിളിക്കുമ്പോഴേക്കും Keeri വരണതാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണാതാ നിങ്ങളെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡൂഡിയും കീറിയും ആരാന്ന് ചിലപ്പോൾ അറിയില്ലായിരിക്കും. ഡൂഡി എന്ന് പറയുന്നത് ഈ ഒരു കറുത്ത കളറിലെ പൂച്ച, നിങ്ങൾക്ക് കാണാം ഫേസിലൊരു മാർക്ക് ഡൂഡിയുടെ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കീറിക്കുട്ടൻ. Keeri നല്ല കുറുമ്പനായിട്ടുള്ള ഒരു പൂച്ചക്കുട്ടിയായിരുന്നു ഡൂഡിയുടെ. നല്ല കുറുമ്പൻ എന്ന് വെച്ചാൽ നല്ല കുറുമ്പൻ. അപ്പോൾ അവൻ്റെ വീഡിയോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് തന്നെ വീഡിയോ എടുത്ത് കാണാനും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവരെ കളിയും കാര്യങ്ങളൊക്കെ നല്ല രസമാണ്. അതുപോലെ ഡൂഡി ഭയങ്കര ഹാപ്പി ആയിരുന്നു കീറിയുള്ള സമയത്ത്. പക്ഷെ Keeri ഇല്ലാണ്ടായപ്പോൾ ഡൂഡി ഭയങ്കര മനോവിഷമത്തിലാണ്. വല്ല കാടൻപൂച്ച ഓടിപ്പിച്ചോ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് നോക്കാം ഇനി തിരിച്ചു വരുമോ തിരിച്ചു വരില്ല എന്ന്. തിരിച്ചു വരാനാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. ഇതാണ് ഡൂഡിയുടെ ഫേസ്, നല്ല ക്യൂട്ടായിട്ടുള്ളത്. രണ്ടൊത്ത മൂന്ന് നമ്മൾ പറയില്ലേ, അതുപോലെ Keeri തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീട്ടിൽ വളർത്തണ എന്ത് മൃഗങ്ങളായിക്കോട്ടെ, പട്ടിയോ പൂച്ചയോ കിളിയോ, അവരൊക്കെ നമ്മളിൽ നിന്ന് വിട്ടു പോകുമ്പോഴുള്ള വിഷമം ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. ഇപ്പം നമ്മൾ ഡൂഡി ആയാലും കണ്ടില്ലേ, ഡൂഡി ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്കായിട്ടുള്ളൊരു അവസ്ഥയിലാണ് ഇരിക്കണത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് Keeri പോയാൽ. Keeri എന്ന് വെച്ചാൽ എനിക്ക് കുറേ പേർക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു പൂച്ചയായിരുന്നു. അപ്പം ഞാനിങ്ങനെ cat ഫുഡൊക്കെ വാങ്ങിച്ച് ഡൂഡിനെ അതിൻ്റെ എന്താ പറയുക, ചിന്തകൾ മാറ്റാണ്. കാരണം വെച്ചാൽ ഫുഡൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ സെറ്റാക്കാണ്. കാരണം വെച്ചാൽ വിഷമം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ എനിക്ക് തന്നെ നല്ല വിഷമമുണ്ട്. കാരണം വെച്ചാൽ ഡൂഡിനെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഡൂഡിക്ക് ഇത്രയും നാൾ ഒരു കുട്ടീനെ കൂടെ നിർത്താനൊക്കെ പറ്റണത്. അല്ലെങ്കിൽ ഓരോ ആൾക്കാർ കൊണ്ടുപോകുക, അല്ലെങ്കിൽ കാറിൻ്റെ ഇടയിൽ കയറി മരിക്കുക, അങ്ങനെ റോട്ടിൽ വീഴുക, അങ്ങനെയൊക്കെ കുറേ സിറ്റുവേഷൻസ് മുമ്പത്തെ വട്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ല വിഷമമുണ്ട്. എന്തായാലും Keeri വരും എന്നുള്ള വിശ്വാസത്തോടെയാണ് ഞാൻ ഇരിക്കണത്.